ഹായ് ഗായ്സ്, Aamis mom's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കാറ്ററിംഗ് സ്റ്റൈൽ കല്യാണ മീൻകറിയുടെ റെസിപ്പി നോക്കിയാലോ. കല്യാണ മീൻകറി തയ്യാറാക്കാനായിട്ട് എപ്പോഴും നല്ലത് കഷ്ണമീനാണ്. പിന്നെ നമുക്ക് വേണ്ടത് കൊടപ്പുളിയാണ്. ആവശ്യത്തിന് കൊടപ്പുളി എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മസാലപ്പൊടികളാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ഫിഷ് മസാലയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ തിളപ്പിച്ച പുളിവെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെക്കാം. മീൻകറി വെക്കാനായിട്ട് എപ്പോഴും നല്ലത് മൺചട്ടിയാണ്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാവാനായിട്ട് വെക്കുക. ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുകും ചേർത്ത് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി വേണ്ടത് കറിവേപ്പിലയും ഉണക്കമുളകുമാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് രണ്ട് തണ്ട് കറിവേപ്പിലയും മൂന്ന് ഉണക്കമുളകുമാണ്. കടുകും ഉലുവയും നല്ലോണം പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. വേപ്പിലയും മുളകും ഒക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയുമാണ്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ഉണ്ട വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചിയുമാണ്. അതൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചട്ടിയിലേക്ക് ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം വെച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മസാല ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയം തീയൊന്ന് കുറച്ച് വെക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി അതൊന്ന് തള വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. തള വന്നു കഴിയുമ്പം അതിലേക്ക് നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് മീനാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കിലോ ചൂരമീനാണ്. നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ചട്ടി എടുത്തൊന്ന് കറക്കി കൊടുത്താലും മതി. ഇളക്കി കൊടുക്കുന്ന സമയത്ത് മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല കപ്പയുടെ കൂടെയൊക്കെ ഈ മീൻകറി ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് വിതറി കൊടുക്കാം. നമ്മുടെ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഒരു തള വന്നതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. നമുക്ക് ഈ സമയം ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം.
എത്രത്തോളം ചാറ് വേണോ അത്രത്തോളം നമുക്ക് ചാറ് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കറി ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കുക. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂടി വെക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്നത് തുറന്ന് നോക്കാം. നമ്മുടെ സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കല്യാണ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.